സുന്നികൾക്കെതിരെ നിരന്തരം ശബ്ദിക്കുന്ന, ഇപ്പോഴും ശബ്ദിച്ച P M A സലാമിനെ ന്യായീകരിച്ച് വാട്സപ്പ് യൂണിവേഴ്സിറ്റി പ്രൊഫസർമാരായ ലീഗുകാർ നിറഞ്ഞാടുകയാണ്. ലീഗ് ഗ്രൂപ്പിൽ വന്ന ഒരു പോസ്റ്റിങ്ങനെയാണ്: ആവശ്യക്കാർക്ക് തെളിവ് നൽകാം. P M A Salam Sahib ഖേദം പ്രകടിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മാന്യത. അതും പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകളുടെ ചെരുപ്പ് നക്കാൻ സമസ്തയുടെ പ്രവർത്തകരോട് ആഹ്വാനം ചെയ്ത, സി പി എമ്മിന് വോട്ട് പിടിച്ചു കൊടുത്ത വകയിൽ ജയരാജനിൽ നിന്ന് നന്ദി ഏറ്റുവാങ്ങിയ, സി പി എം വേദിയിൽ നിസ്കാരമാമാങ്കം നടത്തി ദൈവമില്ലാ പക്ഷത്തെ മുസ്ലിം പക്ഷമാക്കാൻ യത്നിച്ച, കൊട്ടേഷൻ ടീമിനെ നാണിപ്പിക്കും വിധം ഇതര മതസ്ഥരായ കുടുംബത്തെ തെരുവിൽ കയ്യേറ്റം ചെയ്ത PANAKKAD പൂക്കോയത്തങ്ങളുടെ മകനെ പേര് വിളിച്ച് ചാനലിൽ അധിക്ഷേപിക്കുകയും സമസ്തയും പാണക്കാടും തമ്മിൽ ബന്ധമില്ലെന്ന് കല്ല് വെച്ച നുണ പറയുകയും ചെയ്ത സാക്ഷാൽ മുക്കം ചെമ്പട ഗ്രൂപ്പ് അഡ്മിൻ സഖാവിനെ ഇതിനിടയിൽ ഷൈഖുണായും കണക്ക് തീർക്കലുമായി വെളുപ്പിക്കാനിറങ്ങുന്നത് കണ്ടു. ആ മുടക്കാ ചരക്കിനെ അവിടെ തന്നെ വെച്ചാൽ മതി ഷജറകളെ. ചാനലിൽ വന്ന് കണ്ട ഭിന്നിപ്പെല്ലാം ഉണ്ടാക്കി ഇപ്പോഴും ഒരു ഖേദവുമില്ലാതെ നടക്കുന്ന SAMASTHA സെക്രട്ടറി എത്രയോ ഇരട്ടി മാന്യനാണ് തെറ്റ് തിരുത്തിയ ലീഗ് സെക്രട്ടറി സലാം. ഇതാണ് പോസ്റ്റിലുള്ളത്. League secretary P M A സലാമിനെ ന്യായീകരിച്ചുകൊണ്ടാണ് ഇത്തരം പോസ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.